Hi, good morning all. ഞാൻ ബിജു കല്ലുവയൽ. ഞാനൊരു ഇവാഞ്ചലിസ്റ്റാണ്. പതിവായി ഞാൻ ചെയ്യുന്ന വീഡിയോകളെല്ലാം സുവിശേഷവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്നാൽ ഇന്ന് അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായി കേരളത്തിലുള്ള സകല മനുഷ്യരെ ബാധിക്കുന്ന, ഭാവിയിലും കൂടുതൽ അവരെ വലിയ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടാൻ സാധ്യതയുള്ള, അവരുടെ കുടുംബജീവിതത്തിനും സാമൂഹിക ജീവിതത്തിനും വലിയ വിഘാതം സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിൻ്റെ ഒരു പുതിയ പരിഷ്കരണം, അത് കേരളത്തിലെ പൊതുജനങ്ങൾക്കിടയിലല്ല, എന്നാൽ കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഭീഷണി ഉയർത്താൻ സാധ്യതയുള്ള, ദിനം പ്രതി പെരുകിക്കൊണ്ടിരിക്കുന്ന കുറ്റവാളികൾക്കിടയിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാനായിട്ട് ഇടവരുത്തുന്ന ഒരു നിയമ പരിവർത്തനം. ജയിലിൽ കഴിയുന്ന കുറ്റവാളികൾക്ക് നിലവിൽ ഉണ്ടായിരുന്ന ശമ്പളത്തിന്റെ 10 ഇരട്ടി വർദ്ധിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ സർക്കാർ പുതിയൊരു നിയമ പരിഷ്കരണം കൊണ്ടുവന്നിരിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ രാഷ്ട്രീയപരമായിട്ട് സംസാരിക്കാനാണെങ്കിൽ വിവിധ വിഷയങ്ങളുണ്ട്. അതിലേക്കൊന്നും പോകാനോ അതിലൊന്നും തലയിടാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇത് അങ്ങനെ ഒരു കാര്യമല്ല. ഇത് നാളെ എന്നെയും നിങ്ങളെയും ഒക്കെ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് ഞാൻ വളരെ കാര്യമായിട്ട് ആഗ്രഹിക്കുന്നു. ഇനി കൂടുതലായി കാര്യത്തിലേക്ക് വരാം. ഇന്ന് ലോകത്തിൽ ഏറ്റവും വലിയ ശിക്ഷ നടത്തുന്നത്, അതായത് കുറ്റവാളികളെ ഏറ്റവും കഠിനമായിട്ട് ശിക്ഷിക്കുന്നത് ഉത്തര കൊറിയയിലും റഷ്യയിലുമാണ്. കഠിനമായ ശിക്ഷാരീതികൾ നടപ്പാക്കിക്കൊണ്ടുള്ള ജയിലുകളുള്ളതും കുറ്റവാളികളെ അത്തരത്തിലെ ജയിലുകളിൽ പാർപ്പിക്കുന്നതുമായിട്ടുള്ള രണ്ട് രാജ്യങ്ങൾ, ഒന്ന് ഉത്തര കൊറിയയും മറ്റൊന്ന് റഷ്യയുമാണ്. റഷ്യയിൽ ഡോൾഫിൻ എന്ന് പറയുന്ന ഒരു ജയിലുണ്ട്. അവിടെ പകൽ സമയങ്ങളിൽ ജയിലിൽ കിടക്കാനോ കിടന്ന് വിശ്രമിക്കാനോ അനുവദിക്കുകയില്ല. പകരം ചെയ്യുന്നത് ഡോൾഫിൻ മാതിരി ഒരു നിശ്ചിത പരിധി ഇങ്ങനെ വളഞ്ഞ് കുനിഞ്ഞ് മാത്രമേ ജയിലിനുള്ളിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ അനുവാദമുള്ളൂ. ഉത്തര കൊറിയയിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ സമയം അതികഠിനമായിട്ട് പണിയെടുപ്പിക്കുക. അവിടെ ശിക്ഷ കഴിഞ്ഞ് പുറത്തു പോകുമ്പോൾ അവർക്ക് ഒരു പൈസയുമില്ല, ചിലപ്പോൾ ഒരു വണ്ടിക്കൂലി പോലും കുടിക്കുകയില്ല. അതാണ് അവിടത്തെയൊക്കെ രീതി. എന്നാൽ ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ന് കേരളത്തിലെ ജയിലുകളുടെയൊക്കെ രീതികളെല്ലാം മൊത്തം മാറിയിരിക്കുകയാണ്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണേലും അവിടുത്തെ പലവിധത്തിലുള്ള ജീവിതം, അതായത് ശരിക്കും പറഞ്ഞാൽ തടവറയ്ക്കുള്ളിൽ കഴിയേണ്ട പിന്നെ കുറ്റവാളികളെ പോലും പുറത്ത് ഈ പല തൊഴിലിന്റെ ഭാഗമായിട്ട് പുറത്ത് വിടുന്ന ഒരു രീതി, കച്ചവടത്തിന്റെ ഭാഗമായിട്ടും ചില തൊഴിലുകളുടെ ഭാഗമൊക്കെ ആയിട്ട് അത്രത്തോളം പുറലോകമായിട്ട് ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യത്തോടുകൂടിയൊക്കെ ജീവിക്കാൻ പറ്റുന്ന, പുറത്തുള്ള ആളുകളുമൊക്കെ ആയിട്ട് ഇടപെടാൻ സാധിക്കുന്ന വിധത്തിലുള്ള രീതിയിലാണ് അവിടെ കാര്യങ്ങൾ പോകുന്നത്. ഇന്ന് ഇപ്പോൾ ഒരു കുറച്ച് വർഷം ഇങ്ങോട്ട് പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിലെ ജയിലുകളിൽ നടക്കുന്നത് വൻ ബിസിനസ്സാണ്. ഫുഡിന്റെ ബിസിനസ്, അതുപോലെ തന്നെ കൈത്തൊഴിലുകളിലൂടെ ഉണ്ടാക്കുന്ന ഹാൻഡിക്രാഫ്റ്റ്സ്, അങ്ങനെ അത്തരത്തിലൊക്കെയുള്ള പലവിധ വസ്തുക്കളുടെ ബിസിനസ്. അതിലൂടെ തന്നെ കേരള സർക്കാർ ജയിലുകൾ വഴി ഉണ്ടാക്കുന്നത് വലിയൊരു തുകയാണ് വരുമാനമായിട്ടുണ്ടാക്കുന്നത്. അവർ പണിയെടുത്ത് ഉണ്ടാക്കുന്ന പൈസ കോടിക്കണക്കിന് രൂപ എല്ലാ വർഷവും വരുമാനമായിട്ട് അവർ കണ്ടെത്തുന്ന, അവരുണ്ടാക്കുന്ന, അവരുടെ അധ്വാനം മൂലം ലഭിക്കുന്ന ആ തുക അത് അവർക്ക് തന്നെ കൊടുത്തുകൂടെ എന്നൊക്കെ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കും. ഇപ്പോൾ നിലവിൽ അവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് 100 ശേഷം രൂപ, 160 രൂപ അങ്ങനെയൊക്കെയാണ് എന്നാണ് കരുതുന്നത്. അതേസമയം അതിനെയാണ് വർദ്ധിപ്പിച്ച 530 620 ഒക്കെ ആയിട്ട് കൂട്ടിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. കാര്യം ശരിയാണ്, ശിക്ഷാ കാലഘട്ടത്തിൽ അവർ ഉദ്യോഗസ്ഥന്മാർ ഏൽപ്പിക്കുന്ന പലവിധ ജോലികളും അവർ ആത്മാർത്ഥതയോടും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിലൂടെ ജയിലിനും സംസ്ഥാന സർക്കാരിനും ഒക്കെ നല്ല വരുമാനം കിട്ടുന്നുണ്ട്. അതൊക്കെ ശരിയാണ്. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ച് കാലഘട്ടത്തിലെ ചില സംഭവ വികാസങ്ങൾ മാത്രം നമുക്കൊന്ന് വിലയിരുത്താം. ആലുവയിൽ ഒരു ബംഗാളി, ഒരു ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന ഒരു അതിഥി തൊഴിലാളികളുടെ അവരുടെ ഫാമിലിയിൽ അവരുടെ കൂട്ടത്തിൽ അമ്മയുടെയൊക്കെ കൂടെ കിടന്ന ഒരു 5 വയസ്സ് താഴെയുള്ളൊരു പെൺകുട്ടിയെ എടുത്തുകൊണ്ട് പോയി ഒരു കടയുടെയൊക്കെ പുറകിൽ എവിടെയോ വിജന സ്ഥലത്തിട്ട് ആ കുഞ്ഞിനെ ബലാത്സംഗം ചെയ്ത് റേപ്പ് ചെയ്ത് വളരെ അതിക്രൂരമായിട്ട് ഒരു മനുഷ്യന് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ റേപ്പ് ചെയ്ത് അതിനെ കല്ലിന് തലക്കിടിച്ച് കൊന്ന് അതിനെ ചാക്കിൽ കെട്ടി വേസ്റ്റ് കൂനയിൽ ഉപേക്ഷിച്ചു. അതുപോലെ തന്നെ ഒരു സംശയത്തിന്റെ പേരിൽ ഒരു സ്ത്രീയെ കൊന്നിട്ട് ജയിലിൽ പോയി പിന്നെ വർഷങ്ങൾക്ക് ശേഷം പരോളിന് വന്നപ്പോൾ ആ സ്ത്രീയുടെ ഭർത്താവിനെയും അയാളുടെ അമ്മയെയും കൊന്ന് ആ കുടുംബത്തിൽ അവശേഷിച്ചിരുന്ന 2 പെൺകുഞ്ഞുങ്ങളുടെ ജീവിതം അനാഥമാക്കി ഒരുത്തൻ. മറ്റൊരുത്തൻ ഒരു സജീവ പാർട്ടി പ്രവർത്തകൻ, അവൻ 5 വയസ്സ് താഴെയുള്ളൊരു കുഞ്ഞിനെ ആഴ്ചകളോളം വെച്ചിട്ട് ബ്രൂട്ടൽ റേപ്പ് ചെയ്ത് അവസാനം അതിനെ കൊന്നുകളഞ്ഞു. ഇങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുറ്റകൃത്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ വധശിക്ഷ കൊടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള കുറ്റകൃത്യങ്ങളാണ്. അവരെയാണ് ഇന്ന് ജീവപര്യന്തമൊക്കെ ആയിട്ട് നീട്ടിക്കൊണ്ട് ജയിലിൽ വളരെ സുഭിക്ഷമായിട്ട്, അതായത് തിന്നും കുടിച്ചും വിശ്രമിച്ചും പറ്റുന്ന പോലെ ലളിതമായ രീതിയിലുള്ള തൊഴിലുകളൊക്കെ ചെയ്തും ഒക്കെ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഇന്ന് സർക്കാർ നിലവിൽ ഒരുക്കിയിരിക്കുന്നത്.
ആവശ്യത്തിന് പരോളും ഒക്കെ കിട്ടുന്നുണ്ട്. ചിലപ്പം ജീവപര്യന്തമൊക്കെ ആണെങ്കിൽ ആദ്യം ഒന്നും കിട്ടിയാൽ ചിലപ്പോൾ അത് കുറച്ച് വർഷം കഴിയുമായിരിക്കും, പിന്നെ അവൻ്റെ നടപ്പും കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഈ മനസ്സിൽ ഈ പകയും വൈരാഗ്യം വെച്ചുകൊണ്ട് ഈ ക്രിമിനൽ മൈൻഡുള്ള ഇവർ പുറത്തിറങ്ങിയിട്ട് പിന്നെ ഈ പരോളിലിറങ്ങിയിട്ട് പിന്നെയും കുറ്റകൃത്യം ചെയ്യുന്നു. ഒരിക്കലൊരു സ്ത്രീയെ ബൈക്കിന് ഇതുപോലെ തന്നെ പുറത്തിറങ്ങിയ ഒരു കുറ്റവാളി ഒരു സ്ത്രീയെ ബൈക്കിന് പുറകെ കയറ്റിക്കൊണ്ട് പോയിട്ട് അവളുടെ കഴുത്തിൽ കിടന്ന ആഭരണം എടുക്കാൻ വേണ്ടി അവളെ തോട്ടിക്കൊണ്ട് മുക്കിക്കൊന്നൊരു സംഭവം. അത് നമ്മൾ ഈ 2025 നമ്മൾ മാധ്യമങ്ങളിലൂടെ വായിച്ചൊരു സംഭവമാണ്, അറിഞ്ഞൊരു സംഭവമാണ്. അപ്പോൾ ഇന്നൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു രാഷ്ട്രീയ നേതാവ് യാതൊരു വിവേകവുമില്ലാതെ അയാൾ നടത്തിയൊരു പ്രസ്താവനയാണ് അവരൊക്കെ പാവങ്ങളല്ലേ എന്ന്, അവരൊക്കെ പാവങ്ങളല്ലേ എന്ന്. ഈ പാവങ്ങൾ ചെയ്ത പ്രവൃത്തികളിലെ ചില സാമ്പിൾ മാത്രമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചത്. ഇവർക്കാണ് ഇന്ന് 620 രൂപ വരെ ശമ്പളം വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ന് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ ജീവിത നിലവാരത്തിലേക്ക് അവരെ ഉയർത്തിയിരിക്കുന്നത്. 10 വർഷം 15 വർഷമൊക്കെ ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അവർക്ക് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആ ഒരു സാമ്പത്തിക വളർച്ച, ജീവിത ഭദ്രത, ഇതിനെയാണോ സത്യത്തിൽ ശിക്ഷ അല്ലെങ്കിൽ ശിക്ഷാ കാലാവധി എന്നൊക്കെ പറയുന്നത്? ഈ ഇത്രയും കഠോരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തവർക്കുള്ള ശിക്ഷ ആണോ ഇങ്ങനെ? ഒന്ന് ചിന്തിക്കണം, വളരെ വിവേകപൂർവ്വം ചിന്തിക്കണം. ഒത്തിരി സോഷ്യൽ വർക്കേഴ്സും ഒക്കെ ഉള്ള നമ്മുടെ ഈ കേരളത്തിൽ ഈ വാർത്ത വന്നതിന് ശേഷം, ഈ ഒരു പിന്നെ നിയമം മാധ്യമങ്ങളിലൂടെ പുറലോകം അറിഞ്ഞതിന് ശേഷം നിരവധി ട്രോളുകളല്ലാതെ ഇതിനെതിരെ ശക്തമായിട്ടൊന്ന് പ്രതിഷേധിക്കാനോ പ്രതികരിക്കാനോ ഒരു പ്രതിപക്ഷമോ ഒരു രാഷ്ട്രീയ പാർട്ടിയോ മുന്നോട്ട് വന്നതായിട്ടോ വരുന്നതായിട്ടോ കാണുന്നില്ല. അത് ഏറെ വേദനിപ്പിക്കുന്ന, ഞെട്ടിപ്പിക്കുന്ന ഒരു സത്യമാണ്. കാരണം ഇന്ന് കേരളത്തിലെ പല ജയിലുകളിലും കഴിയുന്നതിൽ കൂടുതലും രാഷ്ട്രീയ തടവുകാരാണ്. രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടിയിട്ട് അങ്ങും ഇങ്ങും വെട്ടി ആളുകളെ കൊന്നവരും വെട്ടി പരിക്കേൽപ്പിച്ചവരും ഒക്കെയാണ്. പിന്നെ രണ്ടാമതായിട്ട് ഇന്ന് കേരളത്തിലെ തടവറകൾ കഴിയുന്നത് രാജ്യദ്രോഹപരമായ രീതിയിൽ മദ്യവും മയക്കുമരുന്നും കൈവശം വെക്കുകയും വിൽപ്പന നടത്തുകയും അതുപോലെ കള്ളക്കടത്ത് നടത്തുകയും ഒക്കെ ചെയ്ത ആളുകളാണ്. മൂന്നാമതേ മറ്റ് കൊലപാതകം പോലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ ഇവർ നോക്കുമ്പോൾ ഇവരുടെ ആളുകൾക്കാണ് ഇതിന്റെ കൂടുതൽ ഗുണം കിട്ടുക. ഈ കഴിഞ്ഞ ദിവസം ഇതിനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് ഒരു വ്യക്തി ഒരു പോസ്റ്റ് ഇട്ടത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ കിട്ടുന്ന വർഷത്തിൽ എത്രയോ പിന്നെ തൊഴിലേ കിട്ടുകയുള്ളൂ, മുഴുവൻ ദിവസമൊന്നും തൊഴിൽ കിട്ടിയില്ല, അതുകൊണ്ട് ആ കിട്ടുന്ന തൊഴിലിനുള്ള ശമ്പളമാണ്, അതിൽ നിന്ന് ഇത്ര ശതമാനം ഈ പിന്നെ ഈ അതായത് ഇര ഇവര് ആരോട് കുറ്റം ചെയ്തോ അല്ലെങ്കിൽ ആരെ കൊന്നോ ആ വ്യക്തി അവരുടെ കുടുംബത്തിലുള്ളവർക്ക്, ജീവിച്ചിരിക്കുന്ന അവർക്ക് അതിൻ്റെ ഓഹരി പോകും, പിന്നെ ബാക്കി ഇയാളുടെ കുടുംബത്തിലുള്ളവർക്ക് പോകും. അതിൻ്റെ ഒരു ചെറിയൊരു തുക മാത്രം ഇയാൾക്ക് ആ ജയിലിൽ ഭക്ഷണം കഴിക്കാനായിട്ട് ചെലവഴിക്കാം. ഇങ്ങനെയൊക്കെ ഒരു ന്യായീകരണം പറഞ്ഞുകൊണ്ട് ഇനി എന്താണെന്ന് പറഞ്ഞാലും സത്യത്തിൽ ഇതൊക്കെ അങ്ങനെ തന്നെ ആണോ സംഭവിക്കുക? അതൊക്കെ ഇപ്പോഴത്തെ ഒരു വെറും ഒരു ന്യായീകരണം മാത്രമല്ലേ?
പിന്നെ ഇതിൻ്റെ അകത്ത് ഇനി പ്രധാനമായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഇങ്ങനെ ഒരു നിയമം പാസ്സായി കഴിഞ്ഞാൽ, നിയമം നടപ്പിൽ ആക്കപ്പെട്ടാൽ കേരളത്തിൽ പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലന്മാരെ ഈ ഒരു നിയമം ഏറ്റവും കൂടുതൽ ദോഷകരമായിട്ട് ബാധിക്കും. കാരണം ഒരു പ്രതി ആദ്യമായിട്ട് കോടതിയിൽ ഹാജരാക്കപ്പെടുമ്പോൾ ജഡ്ജി ചോദിക്കും, കുറ്റം ചെയ്തിട്ടുണ്ടോ? അപ്പോൾ പ്രതി പറയും കുറ്റം ചെയ്തിട്ടില്ല. അപ്പോൾ അടുത്ത നടപടി എന്ന് പറയുന്നത് ഇയാളെ ജാമ്യത്തിലിറക്കാനായിട്ട് ഇയാളൊരു വക്കീലിനെ ഏർപ്പാട് ചെയ്യണം. അപ്പോൾ ആദ്യ ഘട്ടം എന്നുള്ള നിലയ്ക്ക് ഒരു വക്കീലിന് അയാൾക്ക് കിട്ടേണ്ട ഒരു വക്കീൽ ഫീസ് കിട്ടും. ഇങ്ങനൊരു നിയമം പാസ്സാക്കപ്പെട്ട നിലയ്ക്ക് ജഡ്ജി ഈ കുറ്റവാളിയോട് ചോദിക്കുന്ന ആ ചോദ്യത്തിന് കുറ്റവാളി പറയുന്നത് ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ട് എന്നായിരിക്കും. കാരണം അയാളെ സംബന്ധിച്ച് ജയിലിലേക്ക് അന്നേരം ജഡ്ജി വിധിക്കുന്ന ആ ഒരു ശിക്ഷ, ആ ഒരു വിധിയിലൂടെ അയാൾ ജയിലിൽ പോകുന്നു. അന്ന് മുതൽ അയാൾക്ക് സുഭിക്ഷമായ ഭക്ഷണവും അതോടൊപ്പം എത്ര കാലം ജയിലിൽ കിടക്കുന്നു അത്രയും കാലം അയാൾക്ക് യാതൊരു ടെൻഷനും അറിയാതെ. കാരണം നമ്മളിപ്പോൾ പുറലോകത്ത് ജീവിക്കുമ്പം ഇന്നൊരു ജോലി കിട്ടി, സാധാരണക്കാരുടെ കാര്യം ഞാൻ പറയുന്നത്, ഇന്നൊരു തൊഴിലെടുത്തു അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോയി, ഒരു പണിക്ക് പോയി, ആ പണി ഇന്ന് തീർന്നു. ചിലപ്പോൾ അല്ലെങ്കിൽ ഒരു 4 ദിവസം 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ജോലിയായിരിക്കും, അതങ്ങ് തീർന്നു. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു തൊഴിൽ കണ്ടെത്തണം. ഇപ്പം കെട്ട്, തേപ്പ്, പിന്നെ മേസ്ത്രിപ്പണി, കെട്ടിട നിർമ്മാണം, ഇങ്ങനെ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇനി അല്ലെങ്കിൽ ഡ്രൈവിങ്, ഏത് മേഖല, ടാക്സി മേഖല, ഏത് മേഖലയാണേലും ഒരു കൃത്യമായ ഒരു ശമ്പളത്തോടു കൂടി ഒരു ജോലി അല്ലാത്ത പക്ഷം ഇത് ഇവരെ സംബന്ധിച്ചൊരു ടെൻഷനുള്ളൊരു കാര്യമാണ്. അടുത്ത ആഴ്ച എങ്ങനെ പോകും, അടുത്ത മാസം എങ്ങനെ പോകും. അതേസമയം ജയിലിനെ സംബന്ധിച്ച് ഇതൊന്നും ചിന്തിക്കണ്ട. ഇപ്പം 6 വർഷം ശിക്ഷിക്കപ്പെട്ടവൻ 6 വർഷവും അവനവിടെ സുഭിക്ഷമായ ഭക്ഷണവും താമസവും യാതൊരു ടെൻഷനും ഇല്ലാതെ, അതുപോലെ 6 വർഷം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അത്രയും വർഷം ജോലി ചെയ്തതിന്റെ ശമ്പളവും കൃത്യമായിട്ട് കയ്യിലേക്ക് കിട്ടും. ഇന്ന് ഒരു കുറ്റകൃത്യം ചെയ്ത് പുറത്തിറങ്ങി ആ ജയിലിലെ സുഖം അനുഭവിച്ചവനൊക്കെ വീണ്ടും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അടുത്തൊരു കുറ്റകൃത്യം, പോക്കറ്റടിയോ പിടിച്ചുപറിയോ സ്വർണ്ണമോഷണോ എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്ത് വീണ്ടും ജയിലിലേക്ക് തന്നെ മടങ്ങുന്ന കാഴ്ചയാണെന്ന് പലപ്പോഴും നമ്മൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ കുറ്റവാളികൾ വീണ്ടും കുറ്റകൃത്യങ്ങൾ ആരംഭിക്കുകയും ഇന്ന് കേരളത്തിലെ ഈ സാമ്പത്തിക മേഖല തകർന്ന് തരിപ്പണമായിരിക്കുന്ന, അതുപോലെ തൊഴിലിന്റെ മേഖല മുഴുവൻ തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പല ആളുകളും ഇതാണ് കൂടുതൽ സൗകര്യം, എളുപ്പമാർഗം എന്നുള്ളൊരു ധാരണയോടുകൂടി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാനായിട്ട് മെനക്കെടുകയും ചെയ്യുന്നൊരു സാഹചര്യം വന്നാൽ ഇതൊന്നുമല്ലാതെ സാധാരണ മാന്യമായിട്ട് സമൂഹത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനും സമൂഹത്തിൽ ജീവിക്കാൻ പറ്റാതെ വരും. മനസ്സിലായോ? ഈ കഴിഞ്ഞ ഇപ്പം ഈ പിണറായി സർക്കാർ ഭരണം തുടങ്ങിയിട്ട് ഇപ്പോൾ 10 വർഷം ആവുക. ഇപ്പൊ ഏതാനും മാസങ്ങളോടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഭരണം ഇവിടെ അവസാനിക്കും. ഇവര് ഇവിടെ ഭരണത്തിൽ കയറി ഇത്രയും വർഷക്കാലം ഭരിച്ച് കടന്നു പോകുമ്പോൾ പൊതുജനത്തിന് ദ്രോഹപരമായിരിക്കുന്ന നിയമങ്ങളും ചട്ടങ്ങളും നടപടികളും ഭരണ പ്രക്രിയകളും മാത്രമേ നടത്തിയിട്ടുള്ളൂ മാത്രമല്ല, ഇപ്പോൾ കേരള ജനതയുടെ തലയ്ക്ക് ഇരുമ്പലൊക്കെ വെച്ച് അടിക്കുന്നത് പോലത്തെ ഒരു പ്രവൃത്തിയും കൂടെ ചെയ്തിട്ടാണ് ഇവർ ഇറങ്ങിപ്പോകാൻ പോകുന്നത്.
ഇത് പൊതുജനം തിരിച്ചറിയണം, പൊതുജനം മനസ്സിലാക്കണം. ഏത് സുപ്രീം കോടതി പോകേണ്ട വന്നാലും ഈ ഒരു നിയമം, അത് നിയമം വഴി തന്നെ ഇത് വിലക്കാൻ, അത് നിർവീര്യമാക്കാനായിട്ടുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ ആ ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾ സമയം കണ്ടെത്തണം, തയ്യാറാകണം. ഇല്ലെങ്കിൽ പണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ ആ ഒരു കാര്യമുണ്ട്, കേരളം ഒരു ഭ്രാന്താലയമാണെന്ന്. എന്നാൽ ഇനി സംഭവിക്കാൻ പോകുന്നത് കേരളം ഒരു ജയിലറയായിട്ട് മാറുന്ന ഒരു സാഹചര്യം സംജാതമാകും. സത്യത്തിൽ ജയിൽ പുള്ളികളുടെ അധ്വാന നിമിത്തം ഒരു ഉണ്ടാക്കുന്ന ആ ഒരു സമ്പത്ത്, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശിക്ഷയിൽ കഴിയുന്ന ജയിൽ പുള്ളികൾക്ക് വേണ്ടിയിട്ടാണോ വിനിയോഗിക്കേണ്ടത്? ആ സമ്പത്തൊക്കെ വിനിയോഗിക്കാനായിട്ട് ഈ രാജ്യത്ത്, ഈ നാട്ടിൽ മറ്റ് പല മേഖലകളുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളുകളിൽ പഠിക്കുന്ന നിർദ്ധനരായ വിദ്യാർത്ഥികൾക്ക് നല്ല പാഠപുസ്തകങ്ങളും നല്ല യൂണിഫോമും അതോടൊപ്പം നല്ല പോഷകാഹാരങ്ങളും കൊടുത്ത് അവരുടെ ജീവിതത്തിന്റെ നിലവാരം വർദ്ധിപ്പിച്ചുകൂടെ? നല്ല രീതിയിലുള്ള പോഷകാഹാരം കുടുംബത്തിൽ നിന്ന് കിട്ടാൻ സാധ്യതയില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് പോലും സ്കൂളുകളിൽ ഇപ്പോൾ കൊടുക്കുന്നതിനേക്കാളും ഒരു കുറച്ചും കൂടെ പോഷകങ്ങൾ നിറഞ്ഞ ഭക്ഷണങ്ങൾ കൊടുത്താൽ അവർ നാളെ നമ്മുടെ രാജ്യത്തിന് അവർ ഒരു മുതൽക്കൂട്ടായിട്ട് മാറും. ഇങ്ങനെ നമ്മുടെ നാടിന് ഗുണം ചെയ്യുന്ന ഏതെല്ലാം മേഖലകളിൽ ഇത്തരത്തിൽ ഉണ്ടാക്കുന്ന പണം വിനിയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ ശമ്പളം വർദ്ധിപ്പിക്കരുതെന്നൊന്നും നമ്മൾ ഒരിക്കലും പറയത്തില്ല. ശമ്പളം വർദ്ധിപ്പിക്കാം, അത് ഇപ്പോൾ ഉള്ളതിനേക്കാളും ഒരു 10% 20% ഒക്കെ വർദ്ധിപ്പിക്കാം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലുറപ്പുകാർ പോലും മേടിക്കുന്ന ദിവസക്കൂലി എന്ന് പറയുന്നത് 365 രൂപയാണ്. ഈ അടുത്ത കാലത്ത് ആശാവർക്കർമാർ ഒരു 100 രൂപ കൂട്ടിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവർ വെയിലും മഴയും മഞ്ഞും എല്ലാം കൊണ്ട് ഏറെ കഷ്ടതകളും അപമാനവും സഹിച്ച് കേരളത്തിൽ സമരം ചെയ്തു. സർക്കാർ അവരെ കണ്ട പാവം പോലും നടിച്ചില്ല. ഇന്ന് പൊതുജനങ്ങളുടെ ഹൃദയത്തിൽ അവർക്കുണ്ടായിട്ടുള്ള ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു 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 സംഭവം അത്. എന്നാൽ അതിലൊക്കെ താഴെ ഒരു 250 രൂപ വരെയൊക്കെ അവർക്ക് ഈ ജയിൽ പുള്ളികൾക്ക് ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതിൽ ആർക്കും ഇവിടെ പരാതിയില്ല. അതൊക്കെ ഒരു ന്യായമായ കാര്യമാണ്. അതേ സമയത്ത് 530 620 ഒക്കെ വെച്ച് വർദ്ധിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് നാട്ടിൻപുറത്ത് ഉള്ളതിനേക്കാളും കൂടിയ കൂലിയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ചിന്തിക്കുക, ഇനി തങ്ങൾ എന്തിനാ നാട്ടിൽ നിൽക്കുന്നത്, എന്തെങ്കിലും ഒരു കുറ്റം ചെയ്തിട്ട് ജയിലിലേക്ക് പോയാൽ പോരെന്ന് ചിന്തിച്ചാൽ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? നിങ്ങൾ തന്നെ ഒന്ന് പറയണം. നാട്ടില് കുറ്റവാളികൾ പെരുകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ കുറ്റവാളികളെ കൂടുതൽ പെരുപ്പിക്കാൻ വേണ്ടി നാട് ഭരിക്കുന്ന സർക്കാർ തന്നെ ഇത്തരം വൻ പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്യുന്നത് അത് ഒരു വലിയൊരു അസ്വാഭാവികമായ ഒരു പ്രവൃത്തിയാണ്. അവർ നോക്കുമ്പോൾ അവരുടെ ബുദ്ധിയുടെ തലത്തിൽ അവർക്ക് പല ന്യായീകരണങ്ങളും ഉണ്ടാവും. അവരെന്താണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ അവർക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷേ അവരെന്തുദ്ദേശിച്ചാലും പൊതുജനത്തിന് ആ ഒരു ഉദ്ദേശമായിട്ട് പൊരുത്തപ്പെടാനായിട്ട് ഒരിക്കലും സാധിക്കുകയില്ല. കാരണം ഇതൊരു രാജ്യദ്രോഹപരമായ, ഒരു ദേശദ്രോഹപരമായ ഏറ്റവും വലിയൊരു ഒരു ഒരു തെറ്റായ തീരുമാനമാണിത്. ഇതിനെതിരെ നിങ്ങൾക്ക് കഴിയുന്ന വിധത്തിൽ ഇപ്പോൾ ഈ പോസ്റ്റിനടിയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്താം. പരമാവധി ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യാം. കഴിയുന്ന വിധത്തിൽ ഇതിനെതിരെ നിങ്ങൾ പ്രതികരിക്കണം. ചുമ്മാ ട്രോളിറക്കി ചിരിച്ച് തള്ളി ഇത് വിടാവുന്ന ഒരു കാര്യമല്ല. Okay, bye.